ഇങ്ങനെ ന്യായീകരണമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കിടപ്പിലാവുമ്പോ സ്വന്തമായിട്ട് നോക്കേണ്ടി വരും. അടുത്ത പ്രാവശ്യം അമ്മ റെസ്റ്റ് ചെയ്യുന്നതിന് പകരം പുറത്തു പോയത് എന്റെ വയറിന് കേട്ടിട്ടേ പോകത്തുള്ളൂ. കേസപ്പോ ഞാൻ ഒമ്പത് മണിക്ക് പിന്നെയും ജിമ്മിന് വേണ്ടി ഇറങ്ങുക. അമ്മ ഇപ്പോഴും ബെഡിൽ കിടക്കുക കേട്ടോ. അമ്മയ്ക്ക് നടക്കാൻ വയ്യ. എപ്പോ അമ്മയുടെ കാല് റെഡിയാവാന്ന് അറിയത്തില്ല. അമ്മ എന്തായാലും ഡോക്ടർ എനിക്ക് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മരുന്നൊക്കെ ഇനി ചിലപ്പോൾ മേടിച്ചോണ്ട് വരണമായിരിക്കും. അപ്പൊ ജിമ്മിൽ എത്തിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു വയറുവേദന ഉണ്ട് എപ്പോഴും പോലെ. എന്റെ അനിയൻ എപ്പോ എത്തി ഇവിടെ? നീ എന്നോട്ട് വരാൻ തുടങ്ങി?
ഒരു മാസം ബ്രേക്ക് എടുത്തിട്ട് ഞാൻ പിന്നെയും റീ എൻട്രി ആണ്.
അത് പിന്നെയും ബ്രേക്ക് ആയിരിക്കും. എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട് കേട്ടോ എക്സസൈസ് ചെയ്യാൻ നേരത്ത്. രണ്ടു ദിവസമായിട്ടില്ലായിരുന്നു, ഇന്ന് പിന്നെയും മെനക്കെട്ടാണ് ഞാൻ വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓ എനിക്ക് വയ്യ. എന്തായാലും ഹെവി പൊക്കാൻ നേരത്തില്ല, എന്ന് വെച്ചാൽ വയറിന് പ്രഷർ വരും. പ്രഷർ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓ അത് അത് വേണ്ട. രാത്രി മാംസം കഴിക്കുമ്പോൾ ഉള്ള കുഴപ്പമില്ല, അതാണ് എനിക്ക് തോന്നുന്നത്. വയറുവേദന എടുക്കുമ്പോൾ സാറിന് ഞാൻ ഇവിടെ നിന്ന് പോകാറുള്ളത്. പക്ഷേ എന്തായാലും എത്ര നേരം ഞാൻ ജിമ്മിൽ നിൽക്കുന്ന അത്രയും നേരം ഞാൻ വയറുവേദന കൺട്രോൾ ചെയ്ത് എത്ര പണി അത്രയും ചെയ്തിട്ട് പോകാമെന്നും പറഞ്ഞായിരുന്നു. അപ്പൊ ഏകദേശം അഞ്ചെണ്ണത്തിന് മൂന്നര മൂന്നര എക്സസൈസ് ചെയ്ത് കൊള്ളാന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പോവാ. അനിയൻ വീട്ടിൽ പോകാൻ തോന്നുന്നു കേട്ടാ. ഇന്നെന്തായാലും ഞാൻ പിന്നെ ഇവൻ്റെ കൂടെയാണ് പോകുന്നത്. മുമ്പിൽ കൂടി ചവിട്ടിക്കൊണ്ടിരിക്കും. നാളെ ഞാൻ ഡെഡ് ലിഫ്റ്റ് കോമ്പറ്റീഷൻ കേട്ടാ. ഞാൻ വലിയ പീക്ക് പെർഫോമൻസിലല്ല, എന്നാലും തോറ്റു കൊടുക്കാൻ പോകുന്നില്ല. തോൽപ്പിച്ചാ പിന്നെ പറയാൻ പറ്റത്തില്ല.
പക്ഷേ അമ്മയുടെ കാല് നീരുണ്ട്, അപ്പോൾ അതിന് മെഡിസിൻ വാങ്ങാൻ പോവാണ്. ആർമി ഹോസ്പിറ്റലാണ്. അപ്പം ഇവിടെ ക്യൂ ഒടുക്കത്തെ ആയിരിക്കും. മെഡിസിൻ കിട്ടാൻ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അർജുൻ ഇങ്ങനത്തെ സാധനം എന്നെ കൊണ്ടാണ് വ്ളോഗ് ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം ഇതിവിടെ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് അർജുൻ കറക്റ്റായിട്ട് അറിയാം. സോ ഇങ്ങനത്തെ പരിപാടിയൊന്നും എടുക്കാറില്ല. ഞാൻ തന്നെ ഇത് ചെയ്യണം. ഇനി പോയി മെഡിസിൻ വെയിറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂർ ലൈനിൽ നിന്നിട്ട് മെഡിസിൻ മേടിച്ചുകൊണ്ട് വരണം. ക്യൂ എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അങ്ങനെ ജീവിതത്തിലെ രണ്ട് മണിക്കൂർ ഞാൻ അവിടെ സക്സസ്ഫുള്ളി വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടത്തില്ല എൻ്റെ ജീവിതത്തിൽ രണ്ട് മണിക്കൂർ. പിന്നെ എനിക്ക് മൂന്ന് ഗുളിക കിട്ടി, ഒരെണ്ണം ഇനി പുറത്തുനിന്ന് മേടിക്കണം. അത് പോകുന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകണം. സോ ഇങ്ങനെയൊക്കെയാണ് ഒരു മകൻ്റെ കടമകൾ.
ആ ലഞ്ചിന്റെ സമയമായിരിക്കുകയാണ്. വീഡിയോ ഒക്കെ റെൻഡർ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ട് ആസ്വദിക്കുക. എന്ത് ചെയ്യാനാ. ഇപ്പൊ ഞാൻ ലഞ്ച് കഴിക്കാം. ലഞ്ച് ഓ നല്ല കിടിലൻ സ്മെല്ല് കണ്ടാ. കുറേയേറെ മാങ്ങയും പയറും കുറച്ച് ചോറ്. ഏഹ് നിങ്ങളെന്താ കൂടുതൽ പ്രതീക്ഷിക്കാൻ പോയത്? ഇന്നലെ അമ്മയ്ക്ക് നടക്കാൻ പോലും ഇതായിരുന്നു, അത് തന്നെ ഇപ്പോഴും. അപ്പൊ ഇതൊക്കെ ഉള്ളു. എന്താണ് അത്രയൊക്കെ ഉള്ളു. ഞാനിത് കഴിച്ചിട്ട് വരാം. ഞാൻ ഞാൻ ഇത്ര റൂമിനകത്ത് കുറച്ച് വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴേ ഇറങ്ങിയത്. ഇറങ്ങി നോക്കിയപ്പോ അമ്മ കാണുന്നില്ല വീട്ടിൽ കേട്ടാ. സ്കൂട്ടിയൊക്കെ അവിടെ ഇരിക്കുന്നു. അപ്പൊ എന്തായാലും വല്ല ഓട്ടോ പിടിച്ച് പോയി കാണുമെന്ന് പറ്റത്തില്ലേ, പോവായിരുന്നാ പോരെ. ഇപ്പൊ ഞാൻ അമ്മയുടെ പറയാൻ പോയി അമ്മ പറയും കടയാണ്, കട തുറന്നിടണം, ആൾക്കാരോടൊപ്പം നിൽക്കണം, അങ്ങനെ പറ്റത്തില്ല, മറിച്ച് മറിച്ചൊക്കെ പറയും. തയ്യലിന്റെ കടയാണ്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യില്ലേ, സമയ സമയത്ത് ആ സാധനങ്ങളൊക്കെ പോകത്തില്ലെന്നൊക്കെ അമ്മ എൻ്റെ അടുക്കെ പറയും. കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ എവിടെ?
റേഷൻ കടയിൽ പോയെന്നു.
റേഷൻ കടയില. അതിന് അമ്മ കടയിൽ വന്നായിരുന്നോ?
ആ ആ അമ്മ ഇവിടെ വന്നായിരുന്നല്ലോ.
ഇവിടെ കടയിൽ നോക്കാനാ?
ആ അമ്മ വന്നായിരുന്നല്ലോ.
അമ്മ കാലിന് വയ്യല്ലേ, പിന്നെ നിന്റെ റേഷൻ കടയിൽ പോയത്?
മഞ്ജുവിൻ്റെ വണ്ടിയെ പോയെന്ന്.
ആ കടയിലും വന്ന് റേഷൻ കടയിലും ചാടി ഇറങ്ങി പോയല്ലേ? ഇപ്പൊ ഇറങ്ങിയുള്ള അച്ഛനമ്മേനെ പറഞ്ഞ് വീട്ടിൽ വിടാൻ മേലായിരുന്നു.
ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് റേഷൻ കടയിൽ പോകണമെന്ന് പറഞ്ഞാ പോയത്.
എന്നാലും റേഷൻ കടയിൽ പോയി നോക്കാം. റേഷൻ കടയിൽ അമ്മ വീട്ടിൽ വന്ന് കാണാം, നോക്കാം. അച്ഛൻ കടയിൽ പോയി ഇടയ്ക്ക്.
എട്ട് മണിക്ക്.
ഞാനിപ്പോ വീട്ടിൽ എത്തിയുള്ളതേ അമ്മ നിൽക്കുന്ന അവിടെ. കൊള്ളാം, നീ ചോദിക്കാം ഞാൻ എന്തോ ചെയ്തെന്ന്. അമ്മ എന്തിനാ അമ്മ കടയിൽ പോയത്? ഏ ഏട്ടാ അമ്മ എന്തിനാ ഇപ്പൊ എന്റെ മുതലേ പിടിച്ചോണ്ടിരിക്കുന്ന ആദ്യത്തെ കാര്യം?
വേറെ ആരും സ്നേഹിക്കാനില്ല.
അയ്യോ പാവ, എന്റെ മുതലേ പിടിച്ച് കേളാ.
എന്റെ മുതലക്കുട്ടിയാണ് അവളിരുന്നു.
അവനായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ഞാൻ തനി സ്വഭാവം ഇറക്കും കേട്ടാ. അല്ല അതൊക്കെ വിട്, അമ്മ എന്തിനാ പോയത്? എന്തിനാ കടയിൽ പോയത്?
പഞ്ചസാരയില്ല,
പഞ്ചസാര ഇല്ലായിരുന്ന അമ്മ കാലിന്ന് രാവിലെ വയ്യായിരുന്നല്ലേ? എന്ത് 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 ഉദ്ദേശിച്ചാ കടയിലോട്ട് പോയത്? കുറച്ചുകൂടി വയ്യാതെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്റെ എന്റെ നെഞ്ചത്തിനടുത്ത് വെക്കാന്നാ?
ആരുമില്ലല്ലോ.
എന്റെ നെഞ്ചത്ത് മൃദംഗം മൃദംഗം വായിക്കാൻ പറ്റത്തില്ല.
അയ്യോ, മൃദംഗവും വായിക്കണ്ട, തബലയും വായിക്കണ്ട.
അമ്മ ഇപ്പൊ തൽക്കാലം പറ, രാവിലെ നമ്മുടെ കാല് വയ്യ, ഇന്നലെ കിടന്ന് മോങ്ങുമായിരുന്നല്ലേ?
എങ്ങനെയല്ലേ ഇന്നലെ ഒട്ടും വയ്യ.
ഇന്ന് ആ ഇന്നലെ കിടന്ന് മോങ്ങുമായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ കാലിന് വയ്യായിരുന്നു. പിന്നെ അമ്മ എന്തിനാണ് പുറത്തു പോയത്?
പഞ്ചസാരയില്ല രാവിലത്തെ.
പഞ്ചസാര ഇല്ലെന്ന് കേട്ട് ദൈവമേ, നിങ്ങളല്ലേ തന്നെ പഞ്ചസാര ഇട്ടല്ലേ ചായ കുടിക്കുന്നത്, പിന്നെയും പിന്നെയും പഞ്ചസാര ഇല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
കുറച്ച് സാധനം വാങ്ങാനായിരുന്നു.
നീ കടയിലും പോയല്ലോ, തയ്യൽ കടയിലും.
തയ്യക്കടയിൽ പോയത് അച്ഛന് വന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ടായിരുന്നു. അച്ഛനൊന്ന് അവിടെ
ഇങ്ങനെ ന്യായീകരണമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കിടപ്പിലാവുമ്പോ സ്വന്തമായിട്ട് നോക്കേണ്ടി വരും. അടുത്ത പ്രാവശ്യം അമ്മ റെസ്റ്റ് ചെയ്യുന്നതിന് പകരം പുറത്തു പോയത് എന്റെ വായിരുന്ന കേട്ടിട്ടേ പോകത്തുള്ളൂ.
ഇയാൾ കടയിൽ പോയി ബാക്കി ജോലി ചെയ്തേക്കണം.
ഏഹ് കടയിൽ പോയി ബാക്കി ജോലി ചെയ്തു. അമ്മ എന്റെ ചോദിച്ചോ
എടാ മുതലേ ഇപ്പം വഴക്ക് പറയുന്നില്ല, കേൾക്കുന്നുണ്ടല്ലോ, ഇവിടെ ഉണ്ടായി.
എന്ത് ആക്കുവാണ് അവൻ? കാല് വയ്യാതെ അവിടെ കിടപ്പിലാവുമ്പോ അവിടെ തന്നെ കിടക്കും, അമ്മ നോക്കത്തില്ലേ?
ഓ, ഇന്നലെ എന്നായിരുന്നല്ലോടാ എൻ്റെ അമ്മേ.
ഊതുന്നത് മൈൻഡ് പോലും ചെയ്യുന്നില്ല പറയുന്ന കാര്യം. നിർത്തമ്മ, വിട് വിട് വിട്.
അല്ലടാ, ഇന്നലെ ഇയാള് ഇന്നലെ ഇയാള് ചപ്പാത്തി ഉണ്ടാക്കി
ആ അമ്മ എന്തെങ്കിലും ചെയ്യ്. ഞാൻ അമ്മേനെ ഇന്ന് ഞാൻ അമ്മേനെ ഇന്ന് ഞാൻ അമ്മേനെ ഇന്ന് സിനിമയ്ക്ക് കൊണ്ടെന്ന് വിചാരിച്ചാ. ഇനി ഞാൻ ഒറ്റയ്ക്ക് പോകും.
പോയ അഞ്ചു
ഒറ്റയ്ക്ക് ഞാൻ പോവും. അമ്മ അമ്മ അവിടെ തന്നെ ഇരുന്നു, അമ്മ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു.
അങ്ങനെ ശരിയൊക്കെ ഞാൻ മരുന്ന് ഞാൻ മരുന്ന്
ആ ശരിയാക്കണ്ട അമ്മ. അമ്മ ഇത്ര കിടന്ന് കാണിച്ചതല്ലേ, ഇത്ര കിടന്ന് അമ്മ കാണിച്ചതിന് പറയുന്ന അമ്മ കേട്ടില്ല, റെസ്റ്റ് എടുത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പോവാ. അല്ല എനിക്ക് സിനിമ കാണാൻ ഒന്നും താല്പര്യമില്ല, പക്ഷെ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് പോകും.
ജയമ്പി അവരും ഞാനും കൂടെയാണ് മൂവി കാണാൻ പോകുന്നത്.
അവനെന്തിനു വിളിക്കുന്നത്? ആണോ? കൊറേ പോവും നിങ്ങള്. ഞാൻ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത്.
നിവിൻ പോളിയുടെ സിനിമ.
ഇന്ന് നിങ്ങൾ രണ്ടും പോകുന്നില്ലേ?
അയാൾ തന്നെ പോകുന്നു.
അമ്മേനെ ഒഴിവാക്കിയ?
ഒഴിവാക്കിയല്ല, കുഞ്ഞ് ഉള്ളത് കൊണ്ട് ഞാൻ ഇവനെ ഒഴിവാക്കി.
ഏ,
നൈസായിട്ട് അവനെ ഒഴിവാക്കി വിട്ടു.
അതെന്ത് പറ്റി?
അതൊക്കെ എപ്പോ നടന്നു? ഞാൻ കേട്ടില്ലല്ലേ.
നൈസായിട്ട് അവനെ ഞാൻ ഒഴിവാക്കി. നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നു. ജെ എം ബി ഇല്ലാത്ത ഒരു പരിപാടി അമ്മയ്ക്കില്ല.
വിളിച്ചില്ലല്ലേ?
വലുത് വന്നില്ല, കൊണ്ട് ഇങ്ങനെ തന്നെ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
അതുവരെ അല്ലായിരുന്നു, രണ്ടാഴ്ച ഇങ്ങനെ അല്ലായിരുന്നല്ലോ. നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ. അവസാനം ഒഴിവാക്കിയല്ലേ?
ഒഴിവാക്കണമല്ല, ഞാൻ ഒഴിവാക്കി.
ആ, മനസ്സിലാവുന്നുണ്ട്. ഞാൻ വരുന്നില്ല, ഒറ്റയ്ക്ക് പോയാൽ മതി.
എന്തുകൊണ്ട്? ഒറ്റക്കമ്മ പോകത്തില്ലല്ലോ.
അല്ല, അവസരം വരുമ്പോൾ മാത്രമേ എൻ്റെ പേര് ഓർമ്മ വന്നത് നല്ല കാര്യമല്ലേ?
ഇയാൾ വന്ന് ഇയാൾ വരുന്നില്ലെങ്കിൽ നമുക്ക് പോകണ്ട. ഓക്കെ, ഇയാൾ വരുന്നില്ല, ഇയാൾ ഇല്ലാതെ നമ്മ പോകത്തില്ലല്ലോ.
ഏ, അതെ, എത്ര വട്ടം പോയിട്ടുണ്ടോ അമ്മ ഒറ്റയ്ക്ക്?
എപ്പം എപ്പം എടാ ഭ്രാന്ത, എപ്പം പോരാ?
ഏ, അതൊക്കെ പോയിട്ടുണ്ട് കുറേ വട്ടം. ആ കൂട്ടുകാരുടെ കൂടെ തന്നെ പൊക്കോ ചെല്ലി.
ഞാൻ ഒറ്റയ്ക്ക് പോകത്തില്ല, നമ്മൾ രണ്ടും കൂടെ പോകും. പറ്റുവാ?
മലയാളം സിനിമ പോലും കാണാത്ത ആളായിരുന്നു, ഇപ്പൊ കണ്ടോ ഒറ്റയ്ക്ക് പോകുന്നു.
ആ ഒറ്റയ്ക്ക് പോട്ടെ.
അപ്പൊ നല്ല കാര്യം.
അതെന്നാ എന്താടാ വെല്ലുവിളിച്ച് പോവുകടാ, വെല്ലുവിളിച്ച് പോവുക.
ഏ, ആ, അപ്പൊ അമ്മയും പൊക്കോ.
നമ്മളാരും ചെല്ലുന്നില്ലെന്ന് പറയുമ്പോൾ വെല്ലുവിളിച്ച്.
അമ്മ വെല്ലുവിളിച്ച് ഒറ്റയ്ക്ക് പൊക്കോ. അപ്പുറത്തും ഇപ്പുറത്തും സീറ്റ് എടുത്തിട്ട് രണ്ടും കൂടി ഇരുന്ന് കാണും.
ഇയാൾ വരുന്നില്ലേ?
ഇല്ല.
തീരുമാനമായ തീരുമാനമായല്ലേ?
ചെറുതായിട്ട് തീരുമാനമായി.
ഇനി അമ്മ ഇനി ഞാൻ പറയുന്ന കേൾക്കരുത്. ഇനി ഇതുപോലെ എപ്പോ തൊട്ട് പറയുന്ന കേൾക്കുന്നത് അന്നോട്ട് അമ്മ സിനിമയ്ക്ക് കൊണ്ടുപോവാ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോവാ. ബുക്ക് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തു.
ബുക്ക് ചെയ്താ ഇയാളോട് ഞാൻ പിണങ്ങും കേട്ടാ.
ആ അപ്പോഴാക്കി ഇരുന്നാ മതി വീട്ടിൽ.
ഓക്കെ, ഞാൻ പിണങ്ങും. ഇയാൾ തന്നെയൊക്കെ പോകാനായില്ലേ?
ആ തന്നെ പോയാതായി. അതാണ് പറഞ്ഞ അമ്മേടൊക്കെ.
ഇയാൾ ഇതുവരെ തന്നെ സിനിമയ്ക്ക് പോയിട്ടില്ല ഇവിടുന്ന്. അപ്പൊ ഇപ്പൊ തന്നെ പോകാനായി.
ആ ഞാൻ സിനിമയ്ക്കേ പോവാറില്ല, എന്നിട്ട് ഞാൻ ഇപ്രാവശ്യം കേട്ടാ തന്നെ പോവും.
തന്നെ ഇപ്പൊ പോകാനായി.
അത് ശരി, ഇനി അമ്മ ഇവിടെ ഇരുന്നാ മതി, ഞാൻ പോട്ടെ. കോപ്പ് എന്റെ ഫോണിന്റെ കവർ ഇറങ്ങി വരുന്നു. എന്തുവാണ് ഇനി ഇത്? ഇറക്കണേ ഇറക്കണ്ടേ? അല്ലെങ്കിൽ എനിക്ക് ഇറക്കാനും തോന്നുന്നു, ഇറക്കണ്ടെന്ന് കൊണ്ട് ഇത് എന്ത് ചെയ്യും ഞാൻ? ഈ ബീൻസ് വല്ല വില കുറഞ്ഞാണ് കിട്ടുന്നത്. എന്താ ഡിന്നർ കണ്ട മുട്ട ഇട്ടിട്ടുണ്ട്, എന്നാലും എവിടെയോ ബീൻസിന് വില കുറവാണെന്ന് തോന്നുന്നു. അതാണ് എപ്പോൾ നോക്കിയാലും ഈ ബീൻസ് ഡെയിലി ഉണ്ടല്ലേ, ഇത് തീരുന്നേ ഇല്ല. എന്നാലും ഞാൻ കഴിക്കട്ടെ. ഇനി സിനിമ കാണാത്ത ഞാൻ ഇനി സിനിമ കാണാൻ വേണ്ടി പോകും. എന്തായാലും പൈസ മുടക്കിയില്ലേ, അതിനുള്ള തിരിച്ച് മുടക്കിയ പൈസ വസൂലി ചെയ്യട്ടെ ഞാൻ.
നമുക്ക് നാളെ പോകാം.
നാളെ പോവാ. ടിക്കറ്റ് എടുത്ത് ആര് പോകും?
ടിക്കറ്റ് ക്യാൻസലാക്കി പൈസ കിട്ടുമല്ലോ.
ക്യാൻസൽ ആക്കാൻ പരസ്യം പറ്റത്തില്ല. ഞാൻ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്, ഇനി കണ്ടിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് നാളെ രാവിലെ സ്വിമ്മിങ്ങിനും പോകാനുള്ളത്. അപ്പൊ ഞാൻ വീട്ടിലെത്തി കേട്ടാ. പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളി ഫ്രം ഇന്ത്യയാണ് ഞാൻ കാണാൻ പോയത്. അവസാനത്തെ ഭാഗം വെറുതെ എഴു എഴുത്തള്ളു കണക്കത്തെ ഒരു സ്ക്രിപ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നിയത്. വലിയ പെട്ടെന്ന് തീർത്തേച്ച് അങ്ങനെ എനിക്ക് തോന്നി. എന്തായാലും ആട്ടെ. അപ്പൊ ഞാൻ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ അഞ്ച് മണിക്ക് അവന്മാർ എന്നെ ജിമ്മിൽ വിളിച്ചിട്ട് പിന്നെ അവിടുന്ന് സ്വിമ്മിങ് കൊണ്ടുപോകാൻ പോകും എൻ്റെ കൂട്ടുകാർ. പക്ഷേ ഓൾറെഡി ഇപ്പോൾ രണ്ട് മണി രാത്രിയായി. ഞാൻ ഏകദേശമൊക്കെ എൻ്റെ സ്ലീപ്പിംഗ് സ്കെഡ്യൂൾ നല്ല വൃത്തിക്കാക്കി കൊണ്ടുവന്നതാണ്. ഞാൻ ഈയിടെ അറ്റ്ലീസ്റ്റ് ജിമ്മിൽ പോകാൻ പറ്റുന്നെങ്കിലും ഉണ്ടായിരുന്നു എനിക്ക്. നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം എനിക്കൊരു ഡെഡ് ലിഫ്റ്റ് കോമ്പറ്റീഷൻ ഉണ്ട്. അതൊരു തീരുമാനമായി കിട്ടും. ഉറക്കം തൂങ്ങി എങ്ങനെ പൊക്കാനാണ്? ഇനി എന്തായാലും കിടക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം. Till then take care, peace.